ഹലോ, അപ്പം ഇന്നാണെങ്കിൽ നോമ്പ് 5 ആണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ വൈകുന്നേരം തന്നെ ഇവിടെ ചായ ഇടുന്നുണ്ട്. അപ്പം എനിക്ക് ചായ ഇഷ്ടമല്ല, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ചായ ഇഷ്ടമാണ്. അപ്പം അതിനുശേഷം ഇത് ആണെങ്കിൽ മോദകം ഉണ്ടാക്കുകയാണ്. അതിന് ശർക്കരപ്പാനി ഇങ്ങനെ ഉരുക്കിയിട്ട് അതിനകത്തോട്ട് തേങ്ങയും ഏലക്കയും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. അതിന് അപ്പോഴത്തേക്കും നമ്മളിത് ഇതേപോലെ പയറാണെങ്കിൽ പുഴുങ്ങാൻ വെച്ചേക്കണം. അപ്പോഴാണെങ്കിൽ അത് നന്നായിട്ട് ഇതാക്കിയിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം എനിക്ക് ഈ മോദകം അങ്ങനെ ഇഷ്ടമില്ലാത്ത സാധനമാണ്. ഇഷ്ടമൊക്കെയാണ്, പക്ഷെ എന്നാലും എനിക്ക് മധുരം അങ്ങനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്കിത് ഇഷ്ടമല്ല. അപ്പം അത് ഇതെല്ലാം കൂടി ഇതിനകത്ത് ഇടുന്നുണ്ട്. ഉമ്മച്ചിക്കൊക്കെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇത്. അപ്പം അതിന് ശേഷം വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം സയാനും എനിക്കും ഇച്ചിരി ഇൻട്രസ്റ്റ് കുറവാണ്. അപ്പം അതിന് ശേഷം ഞാനാണെങ്കിൽ ഇവിടെ ദേ സമൂസ ഉണ്ടാക്കാനായിട്ടുള്ള ഇത് എന്ന് വെച്ചാൽ പൊട്ടാറ്റോ വേവിച്ചിട്ടാണെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ ഉരിച്ചിട്ട് മാഷ് ചെയ്യുകയാണ്. അപ്പം ഞാൻ കുറച്ച് മാഷ് ചെയ്തു, ബാക്കി ഉമ്മച്ചി തന്നെ മാഷ് ചെയ്ത് തന്നു, കാരണം എന്നെ കൊണ്ട് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം അതിന് ശേഷം ദേ ഈ മിക്സിൽ നമ്മൾ ഈ ഒരു വെജിറ്റബിൾ മിക്സ് അതിനകത്തോട്ട് ഇട്ടിട്ട് അങ്ങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മോദകത്തിൻ്റെ ഈ സാധനം ഇത് ഉരുട്ടി വെച്ചതിന് ശേഷമാണെങ്കിൽ ഇതാണെങ്കിൽ നമ്മൾ ഏത്തക്കാപ്പത്തിൻ്റെ ഒരു മാവ് പോലത്തെ ഒരു മാവാണ്. അപ്പം ഏത്തക്കാപ്പത്തിൻ്റെ മാവാണെങ്കിലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം എണ്ണയിലിട്ട് നല്ല ചൂടായിട്ട്, നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഒന്നെടുത്ത് കടിച്ച് നോക്കിയതാണ് ഗൈസ്, എൻ്റെ വാ പൊള്ളിപ്പോയി. പിന്നെ സമൂസ ശരിയാക്കി എടുക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഇത് തത്തമാമിയുടെ സ്പെഷ്യലായിരുന്നു, താഴേന്ന് വാപ്പ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഇത് ചിക്കൻ വടയാണ്. അതിന് ശേഷം ഇതാണെങ്കിൽ എന്തുവായിരുന്നു, പോക്കറ്റ് ഷവർമയുമാണ് കേട്ടോ. ഒരെണ്ണം എന്തുവായിരുന്നു, നാലെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പോക്കറ്റ് ഷവർമ രണ്ടെണ്ണവും പിന്നെ അല്ല മറ്റേ ചിക്കൻ വടയും മൂന്നാലെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഓരോന്നെടുത്ത് തിന്നു ഗൈസ്. അപ്പം അതിന് ശേഷം ദേ ഇവിടെ എല്ലാം ടേബിളിലോട്ട് നിരത്തി വെക്കുകയാണ്. അപ്പം ഇതുണ്ടായിരുന്നു, എന്തുവായിരുന്നു, ബജ്ജി. ബജ്ജി സയാൻ ഇഷ്ടമായതുകൊണ്ട് എന്നും ഉണ്ടാക്കും കേട്ടോ, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ബജ്ജി ഉണ്ടായിരുന്നു, അതെടുക്കാൻ വിട്ടുപോയി ഗൈസ്. അപ്പം ദേ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇന്ന് എനിക്ക് നോമ്പില്ലായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഒരു നോമ്പ് പിടിച്ചപ്പം ഞാൻ തളർന്നു ഗൈസ്, അതുകൊണ്ട് ഞാനിന്ന് പിടിച്ചില്ല. പിന്നെ 17-ാം രാവിലെയും പിന്നെ 27-ാം രാവിലെ ഞാൻ പിടിക്കും. അപ്പം പിന്നെ ലൈം ജ്യൂസ് ഉണ്ടായിരുന്നു. അതിന് ശേഷം ദേ ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ എല്ലാം. അപ്പം ഞാൻ ഇരുന്ന് അറിയുന്നുണ്ട്. എനിക്കാണെങ്കിൽ ആ ചിക്കൻ വടയും പോക്കറ്റ് ഷവർമയും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള സഖീസ്. ടാറ്റാ.